ിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം ജീവിതത്തിലെ സഹനത്തെക്കുറിച്ചാണ് സങ്കീർത്തന പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം മൂന്നാം വചനം എനിക്ക് അപ്രാപ്യമായ ഈ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കയറാൻ പറ്റാത്ത ഒരു പാറയിലേക്ക് ദൈവമേ എന്നെ കയറ്റി നിർത്തണമേ എന്ന് വീണ്ടും അദ്ദേഹം പ്രാർത്ഥിക്കുകയാ അങ്ങയുടെ പ്രാവിന്റെ ജീവനെ വന്യമൃഗങ്ങൾക്ക് എന്ന് സഹനങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണ് നാം ഇവിടെ കാണുക നമ്മുടെ ജീവിതം നമുക്ക് കാശ് കൊടുത്തു വാങ്ങാനാവില്ല ആഗ്രഹിക്കുന്ന ജീവിതം ഒരിക്കലും കാശ് കൊടുത്തു വാങ്ങാനാവില്ല ദൈവം നിനക്ക് ദാനമായി നൽകിയ ജീവിതത്തെ അത് ദാനമായി കണ്ടിട്ട് അവൻ്റെ കുരിശൻ്റെ വഴിയിലൂടെ ഞാനും നിങ്ങളും പോകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട് അവൻ പറഞ്ഞിട്ടുമുണ്ട് ആ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പം എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും എനിക്ക് അപ്രാപ്യമായി ഈ പാറയിലേക്ക് എന്നെ ഒന്ന് കയറ്റി നിർത്തണമേ എന്ന് ഉത്തമഗ്രദത്തിൻ്റെ പുസ്തകം രണ്ടാമത്തെ ആയ പതിനാലാമത്തെ വചനം എൻ്റെ പ്രാവേ പാറ പാറയിടുക്കുകളിലും ചെങ്കുത്തായ മലയോരത്തിലെ പൊത്തുകളിലും ജീവിക്കുന്ന നിൻ്റെ മുഖം ഞാനൊന്ന് കാണട്ടെ നിന്റെ സ്വരം ഞാനൊന്ന് കേൾക്കട്ടെ നിന്റെ മുഖം മനോഹരമാണ് നിന്റെ സ്വരം മധുരമാണ് എന്ന് പ്രിയപ്പെട്ടവരെ ദൈവശാസ്ത്രജ്ഞന്മാര് ഈ വചനഭാഗത്തിൽ ഇത് പ്രത്യേകമായി പറയുക പരിശുദ്ധി അമ്മയെക്കുറിച്ചാണെന്ന് പറയപ്പെടുന്നു അമ്മയുടെ ജീവിതത്തിൽ അമ്മയുടെ ജീവിതം മനോഹരമായി തീർന്നത് അമ്മയുടെ സ്വരം മധുരമായി തീർന്നത് ഈ ചെങ്കുത്തായ മലയോരത്തിലും ഈ പാറ ഇടുക്കുകളിലും അമ്മ ജീവിച്ചപ്പെടാം ഒരു ക്രിസ്ത്യാനിയായ എൻ്റെ ജീവിതം മനോഹരമാക്കണമെങ്കിൽ എൻ്റെ ജീവിതം സുന്ദരമാക്കണമെങ്കിൽ തമ്പുരാൻ എൻ്റെ ജീവിതത്തിലും ഈ പാറയിടുക്കുകളും ചെങ്കുത്തായ മലയോരവുമൊക്കെ അനുവദിക്കും ഈ മലയോരം എന്ന് പറയുകയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങള് ശൂന്യതകള് നാണം കിടത്തലുകള് വേദനകള് തകർച്ചകൾ ഒക്കെ അവിടെ കൈ നീട്ടി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം ഈ പാറയിലേക്ക് എനിക്കൊന്ന് കയറി നിൽക്കണമെന്ന് ഇതിന് മുകളിലേക്ക് എന്നെ ഒന്ന് എടുത്തു വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവരെ അത് പ്രാർത്ഥിച്ച സങ്കീർത്തകന്റെ ജീവിതം മുഴുവൻ ദൈവം ഒപ്പം വരിക്കുകയാണ് എന്നിട്ടും അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം ഈ പ്രാർത്ഥിച്ച സങ്കീർത്തകനെ കുറിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു അവൻ എന്റെ ഹിതം നിറവേറ്റുമെന്ന് സഹനങ്ങൾ വേദനകൾ നൊമ്പരങ്ങൾ ഒക്കെയായിട്ട് നിൽക്കുന്ന ഈ ദാവീദിനെ കുറിച്ച് തമ്പുരാൻ എഴുതി വെച്ചിരിക്കുകയാണ് അവൻ എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനായി മാറിയിരിക്കുന്നുവെന്ന് ദൈവം നിന്റെ ജീവിതത്തിലെ സഹനങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ ദുഃഖങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ ഹിതം നീ അനുവർത്തിക്കുവാൻ വേണ്ടിയാണ് ഖിബ്രാ കൃതി ലേഖനം പത്താം അധ്യായം ഏഴാമത്തെ വചനം ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റാൻ ഞാൻ ഇതാ വന്നിരിക്കുന്നു അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു എന്ന് ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വചനഭാഗമാണിത് അവൻ തൻ്റെ ശരീരത്തിൽ പീഡയേറ്റു വേദനയേറ്റു നൊമ്പനം ഏറ്റിട്ട് അവൻ ദൈവപിതാവിന്റെ ഹിതം നിറവേറ്റിയെന്ന് ഈശോയെക്കുറിച്ച് മത്താട് സവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൽ ജ്ഞാനസ്നാന വേളയിൽ നാം കാണുന്നുണ്ടല്ലോ സ്വർഗത്തിൽ നിന്നൊരു വലിയ സ്വരം പിതാവിന്റെ സ്വരം ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവനും ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ വലിയൊരു ഒരു അംഗീകാരം കിട്ടുവാൻ വേണ്ടിയാ ഈ സ്വർഗത്തിന്റെ സ്വരം നിൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാകുവാൻ വേണ്ടിയാ അവൻ നിനക്ക് സഹനങ്ങൾ തരിക ഒളിച്ചോടി പോയി അവിടെ നിന്ന് ഓടിയോടി മാറി മാറിപ്പോയി ആത്മഹത്യയിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ ചെന്നുപെട്ടാൽ ഒരിക്കലും സ്വർഗത്തിന്റെ ഈ വലിയ അംഗീകാരം നമ്മളെ തേടി വരികയില്ല ശൂന്യതയിലേക്ക് ഇല്ലായ്മയിലേക്കൊക്കെ നിരന്തരം ആനയിക്കപ്പെടുമ്പോൾ യാമങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ നീ ദൈവത്തിൻ്റെ ആത്മാവിന് ദൈവഹിതത്തിന് കീഴടങ്ങണം അവിടത്തോടെന്ന് ഇണങ്ങിച്ചേരാൻ നിനക്ക് കഴിയുമ്പോൾ സ്വർഗത്തിലെ സ്വർണ ലിപികളില് നിന്റെ പേര് അവൻ എഴുതി എഴുതിവെക്കും സ്വർണ്ണ സങ്കീർത്തനത്തെ കുറിച്ച് നാം ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും ബൈബിൾ വായിക്കണമെന്ന വലിയ വലിയ ആഗ്രഹത്തോടെ തൻ്റെ കുടുംബത്തിന്റെ തിരക്കുകൾക്കിടയിൽ ബൈബിൾ തുറന്നു വെക്കും അല്പസമയം കിട്ടുമ്പോൾ ഓടി വന്ന് പ്രാർത്ഥിക്കും തമ്പുരാനെ അടുത്തത് എന്ത് ചെയ്യുവാൻ എനിക്ക് കൃപ തരണമേ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരണമേ എന്ന് പറഞ്ഞ് ആ ഒരു കൊച്ചു പ്രാർത്ഥന ദൈവം കേൾക്കുകയാ ഒരു ജോലി കഴിഞ്ഞ് ഓടി വന്ന് ബൈബിള് വായിക്കുമ്പം ആ ഒരു സെന്റൻസ് പൂർത്തിയാക്കാൻ പറ്റുന്നതിന് മുമ്പ് അടുത്ത ജോലിക്ക് പോവുകയാണ് ജീവിതത്തിന്റെ ഭാരം ഇങ്ങനെ തഴുകി തഴുകി കടന്നു പോകുമ്പോൾ ദൈവത്തോട് മനസ്സിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ട് ഓടി വന്ന് ബൈബിൾ വായിച്ച് ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുക മൂന്നാം തവണ തിരിച്ചു വരുമ്പോൾ കാണുക ആ വചനങ്ങൾ സ്വർണ്ണ ലിപികളിൽ എഴുതി വെച്ചിരിക്കുന്നതായി നമ്മുടെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളിൽ ഞാൻ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴാണ് ഈ അപ്രാപ്യമായ പാറയിലേക്ക് എനിക്ക് കയറി നിൽക്കാനായിട്ട് പറ്റുക മോശയ ദൈവം തിരഞ്ഞെടുത്തുവെന്ന് നമുക്കറിയാം മോശ ദൈവം നയിച്ചുവെന്ന് നമുക്കറിയാം മോശയുടെ ജീവിതത്തില് സഹനങ്ങളും വേദനകളും ഒറ്റപ്പെടുത്തലുകളും പരാതി പരിഭവങ്ങളൊക്കെ കേൾക്കേണ്ടതൊക്കെയായി വന്നിട്ടുണ്ട് എങ്കിലും മോശ ഒറ്റ ഒരു കാര്യം ചെയ്യുന്നുണ്ട് മോശയുടെ യാത്ര മുഴുവൻ ദൈവത്തിന്റെ മുഖം നോക്കിയുള്ള യാത്രയായിരുന്നു സങ്കീർത്തനം ഇരുപത്തിയേഴ് എട്ട് വചനം പറയുകയാ എന്റെ മുഖം തേടുവൻ എന്ന് അവിടുന്ന് എന്നോട് മന്ത്രിച്ചു കർത്താവേ ഞാൻ അങ്ങയുടെ മുഖം തേടുന്നുവെന്ന് അവൻ ഏറ്റുപറയുകയാ ഈ ദൈവത്തിന്റെ മുഖം നിനക്ക് കാണണമെങ്കിൽ ആ മുഖമെന്ന് പറയുക ക്രൂശിതനായ ക്രിസ്തുവിന്റെ മുഖമാണ് അവൻ്റെ മുഖത്തേക്ക് നീ നോക്കുമ്പം അവൻ്റെ തലയിൽ ഒരു മുൾമുടിയുണ്ട് അവൻ്റെ മുഖത്ത് നിറയെ മുറിപ്പാടുകളുമുണ്ട് നിൻ്റെ ക്രിസ്തു ഇങ്ങനെ മുറിപ്പെട്ടുവെങ്കിൽ നിൻ്റെ ക്രിസ്തു ഇന്ന് മുഖത്ത് എത്തിയിരിക്കുന്നുവെങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ മുറിപ്പാടുകളും നിൻ്റെ തലയിലിരിക്കുന്ന ഭാരങ്ങളും സഹനങ്ങളും വേദനകളുമൊക്കെ ഈ മുറിവേറ്റ അവൻ്റെ മുഖത്തോട് ചേർത്ത് വയ്ക്കുമ്പം അവൻ്റെ മുൾമുടിയിലേക്ക് നീ ചേർത്ത് വയ്ക്കുമ്പം അവൻ നിന്നെ അനുഗ്രഹിക്കാതെ പോവുകയില്ല ഒരു സ്ഥലത്ത് ധ്യാനത്തിന് ചെന്നപ്പം ഒരു ചേച്ചി സംസാരിച്ചത് ഞാൻ ഓർക്കുന്നു സിസ്റ്ററെ അഞ്ചു വർഷമായിട്ട് എൻ്റെ ഒരു വശം മുഴുവൻ ശക്തമായ വേദനയാണ് എത്ര പ്രാർത്ഥിച്ചിട്ടും എവിടെയെല്ലാം പോയിട്ടും എനിക്ക് അതിനൊരു മാറ്റം കിട്ടിയില്ല ഒരു ദിവസം വിശുദ്ധ കുർബാനയില് ഞാൻ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോയുടെ തിരുമുഖം ഞാൻ കണ്ടു എൻ്റെ ഈ വലിയ വേദന എൻ്റെ ഈ ദുഃഖം എൻ്റെ ഈ ആരോഗ്യക്കുറവ് അവൻ്റെ മുഖത്തോട് ഞാൻ ഒന്ന് ചേർത്ത് വെച്ചു അന്ന് കുർബാനയ്ക്ക് ശേഷം പിന്നീട് ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ആ വേദന അനുഭവപ്പെട്ടിട്ടില്ല എന്ന് നിനക്കൊരു നൊമ്പരം വരുമ്പം അവൻ്റെ ജീവിതത്തിലേക്ക് അത് കൊടുക്കാനായിട്ട് ഈശോ നിന്നെ തൊടുന്നതാണ് നിൻ്റെ സഹനം ഇങ്ങനെ വായിച്ചത് ഞാൻ ഓർക്കുന്നു ദൈവം ഒരു വ്യക്തിയെ അവൻ്റെ കൈവെള്ളയിലേക്ക് എടുത്തു വെക്കുമ്പം നിനക്ക് അനുഭവപ്പെടുന്ന ചൂടാണ് സഹനമെന്ന് അതെ കയ്യിൽ ഒരു കാര്യം മുറുകെ പിടിക്കുമ്പോൾ അതിലിങ്ങനെ കുറച്ചുനേരം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലിരിക്കുന്ന സാധനം പോലും ചൂടായിട്ടിരിക്കും കാരണം ഉള്ളം കൈ നിറയെ ചൂടുണ്ട് അതുപോലെ ഈശോ നിന്നെ എടുത്തു പിടിക്കുന്നതാണ് നിന്റെ സഹനത്തിൻ്റെ വേള എന്ന് പറയുക അപ്പോൾ നിനക്കൊരു കുഞ്ഞ് നൊമ്പര അനുഭവപ്പെടും നിനക്ക് അനുഭവപ്പെടുന്ന ചൂടുണ്ടല്ലോ തമ്പുരാൻ പറയുന്നില്ലേ എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങു നിർത്തിയിരിക്കുന്നത് ക്ഷേപ്രവാചം എൻ്റെ പുസ്തകത്തിൽ വചനം പറയുകയാണ് വീണ്ടും നാൽപ്പത്തൊമ്പതാം അദ്ധ്യായം പതിനഞ്ച് മുതലുള്ള വചനങ്ങൾ നാം വായിക്കുമ്പം ഇതാ നിൻ്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഉള്ളം കയ്യിൽ ഇരിക്കുകയാണ് ഞാനും നിങ്ങളുമൊക്കെ അപ്പോൾ അവൻ നമ്മെ മാറ്റിക്കളഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ സഹനങ്ങളെ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകണം സഹനം വരുമ്പം നമ്മൾ നോക്കേണ്ടത് ഈശോയുടെ മുഖത്തേക്കാണ് അവൻ താഴോട്ട് നോക്കരുത് നാം കാണുന്നുണ്ടല്ലോ സുവിശേഷത്തിൽ ഈശോ ഇങ്ങനെ ശിഷ്യന്മാരെ വിട്ടിട്ട് പ്രാർത്ഥിക്കാനായിട്ട് മലയിലേക്ക് പോയി അവൻ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം കടലിലൂടെ സഞ്ചരിക്കുന്ന ശിഷ്യരെ കാണുകയും അവർ ഇതുവരെ അക്കരെ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ ശിഷ്യരെ കാണാനുള്ള ആഗ്രഹത്തോടെ ഈശോ ഇങ്ങനെ വെള്ളത്തിന് മുകളിലൂടെ നടന്നു നടന്നു വരികയാണ് അപ്പോൾ പത്രോസിന് വലിയൊരാഗ്രഹം എന്റെ ഈശോയെ ഈ കടൽ പുറത്തുകൂടി എനിക്ക് വരണം എൻ്റെ അടുക്കലേക്ക് വെള്ളത്തിന് മുകളിലൂടെ നടക്കണമെന്ന് തൻ്റെ ശിഷ്യന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചിട്ട് ഈശോ പറയുക പത്രോസെ കടന്നു പോന്നോളൂ എന്ന് അവൻ വളരെ ആഗ്രഹത്തോടെ തൻ്റെ ഗുരുവിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവൻ ഇങ്ങനെ നടന്ന് നടന്ന് പോരുക ഗുരുവിന്റെ മുഖത്തേക്ക് നോക്കി പോരുമ്പം അവൻ്റെ കാലിൻ്റെ അടിയിലൊരു മീൻ കൊത്തി എന്ന് ചിന്തിക്കുക അവൻ പെട്ടെന്ന് മുഖത്ത് നിന്ന് കണ്ണുപറിച്ച താഴേക്ക് നോക്കിയപ്പോൾ ഒരു കാര്യം സംഭവിച്ചു കടലിൻ്റെ വെള്ളത്തിൻ്റെ ആഴം അവൻ കണ്ടു താൻ മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് രക്ഷിക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കഴുത്തോളം വെള്ളത്തിലേക്ക് മുങ്ങുന്ന പത്രോസിനെ തമ്പുരാൻ കൈപിടിക്കുന്ന ഒരു രംഗം വിശുദ്ധ ഗ്രന്ഥത്തിന് നാം കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പം ഒരിക്കലും അവൻ്റെ മുഖത്ത് നിന്ന് കണ്ണു പറിക്കരുത് അവൻ്റെ മുഖത്ത് നിന്ന് കണ്ണു പറിക്കാതിരുന്നാൽ അവൻ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും പല വ്യക്തികളും നമ്മുടെ കുടുംബത്തിന് അതിഥിയായി കടന്നു വരാറുണ്ട് അതിഥിയായി കടന്നു വരുന്ന വ്യക്തിയോട് ഇരിക്കണമെന്ന് പറയും ഭക്ഷണം കൊടുക്കും ഒന്നോ രണ്ടോ ദിവസം അവരവിടെ താമസിക്കും പിന്നെ അവർ നിൻ്റെ കുടുംബത്തിൽ നിന്ന് പോകണം അതൊരു യാഥാർത്ഥ്യമാണ് ഒരിക്കലും നിന്റെ കുടുംബത്തിൻ്റെ ഒരു വ്യക്തിയായി നീ അവരെ സ്വീകരിക്കുന്നില്ല നിനക്ക് സ്വന്തമായി കുറേ ആളുകളുണ്ട് എന്നാൽ ഈശോയും നീയും തമ്മിലുള്ള ബന്ധം നീ അതും തിരിച്ചു മാറ്റി എഴുതണം നീ ഈശോയുടെ അതിഥിയായി മാറണം ഈശോയുടെ കുടുംബത്തില് നീ താമസിച്ച് തുടങ്ങണം ഈശോയുടെ അതിഥിയായി നീ മാറുമ്പോൾ ഒരു അതിഥി വരുമ്പോൾ വിഭവങ്ങൾ വച്ചു വിളമ്പി കൊടുക്കുന്നത് പോലെ ഒരു കുറച്ചു രൂപ കടമേടിക്കാൻ അവർ നിന്റെ അടുത്ത് വരുന്നതെങ്കിൽ നീ അവർക്ക് നിന്റെ കയ്യിലുള്ളത് എടുത്തു കൊടുക്കുന്നത് പോലെ ഈശോയുടെ അതിഥിയായി നീ മാറിയിട്ട് നിന്റെ സഹനങ്ങളും നമ്പരങ്ങളുമായി അവന്റെ മുമ്പിൽ നീ പോയിരിക്കുമ്പം ഈശോ തൻ്റെ കയ്യിലുള്ളതൊക്കെ നിനക്ക് തരും ഈശോയുടെ കയ്യിലുള്ളതൊക്കെ നിനക്ക് തരാൻ ഈശോ ആഗ്രഹിക്കുന്നെങ്കിൽ സഹനങ്ങളിലും നമ്പരങ്ങളിലും ഇന്ന് വരെ നാം ചിന്തിച്ചിട്ട് ഓടിച്ചെന്ന് ചോദിച്ചു മേടിച്ച് തിരിച്ചു പോകുന്ന വ്യക്തിയായി മാറാതെ മറിച്ച് നിൻ്റെ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് അങ്ങ് കൊടുത്തിട്ട് ഈശോയെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങണം ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പം അവിടെ തമ്പുരാൻ ഇടപെടുക തന്നെ ചെയ്യും അവിടെ കർത്താവ് കരുണയോടെ കടന്നു വരും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ദുഃഖം ഞാൻ ഓർക്കുന്നു ഫോൺ വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചതാ വിവാഹമൊക്കെ നടക്കുവാനായിട്ട് ആലോചിച്ചു ഒരുങ്ങി പത്ത് വർഷമായിട്ട് സ്നേഹിച്ച് ജീവിക്കുന്ന രണ്ട് യുവതി യുവാക്കൾ അടുത്തിരിക്കുന്ന സമയം രണ്ടുപേരും നല്ല ജോലിയിലാണ് രണ്ട് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണ് ഒരു ദിവസം ഹോസ്പിറ്റലിൽ നേഴ്സായിട്ടുള്ള ഈ യുവാവ് ഡോക്ടറിൻ്റെ കൂടെ സർജറിക്ക് സഹായിക്കുന്ന സമയത്ത് ഡോക്ടർ ഒരു എയ്ഡ്സ് പേഷ്യൻറ്റിനെ സർജറി ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സർജിക്കൽ ബ്ലേഡ് താഴേക്ക് വേണ്ടിട്ട് ഈ നേഴ്സിൻ്റെ കയ്യിലെ ഞരമ്പിലെ തട്ടി ഞരമ്പ് മുറിയുകയാണ് എയ്ഡ്സ് പേഷ്യൻറ്റിന്റെ ബ്ലഡ് ഇദ്ദേഹത്തിൻ്റെ ബ്ലഡുമായി ക്രോസ് ചെയ്തു ഒരു തെറ്റും ചെയ്യാതെ ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്ത വ്യക്തി ഒരു ഒരു നിമിഷം കൊണ്ട് എയ്ഡ്സ് പേഷ്യൻ്റായി മാറുകയാണ് വലിയ ഒരു ദുഃഖത്തിൻ്റെ അവസ്ഥയിലേക്ക് നിരാശയിലേക്ക് വേദനയിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യക്തിയെ നാം കാണുകയാണ് പ്രിയപ്പെട്ടവരെ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നമുക്കില്ല പക്ഷേ ആ വ്യക്തി പതറിയില്ല കാരണം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവന് അവൻ അവൻ പതറിയില്ല അവൻ ട്രീറ്റ്മെൻ്റ് എടുക്കുന്നൊപ്പം തന്നെ ഈശോയുടെ അടുക്കലേക്ക് ഈ നൊമ്പരങ്ങളും ഭാരങ്ങളും വേദനകളും ഒക്കെയായി പോകും അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന് നോക്കിയിരുന്നവൻ പ്രാർത്ഥിക്കുകയാ നിന്റെ രക്തം എനിക്ക് തരണമെന്ന് എൻ്റെ രക്തത്തിന് പകരം നിൻ്റെ രക്തം എനിക്ക് തരണമെന്ന് ഈശോ കേൾക്കാതെ പോകില്ല പ്രിയപ്പെട്ടവരെയാ പ്രാർത്ഥന ചോദിച്ച് മേടിക്കാൻ അവകാശമുണ്ട് നമുക്ക് നിന്റെ നൊമ്പലങ്ങളും വേദനകളും ഒക്കെയായി അവിടെ ചെന്ന് നിന്നിട്ട് ഇത് തരണമേ എന്ന് പറയണം ഈശോ നിനക്കൊരു സഹനം തരുമ്പം ഈശോ നിനക്കൊരു വേദന തരുമ്പം ആ വേദനയിൽ വലിയ അനുഗ്രഹങ്ങളെ ഈശോ ഒളിച്ചു വെച്ചിട്ടുണ്ട് വലിയ അനുഗ്രഹങ്ങളെ ഈശോ ഒളിച്ചു വെച്ചിട്ടുണ്ട് നമുക്കൊക്കെ അറിയാമല്ലോ അൽപോൽ സാമ രോഗ കിടക്കയിലാണ് അവൾ കിടന്നു പോയത് വലിയ സഹനമായിരുന്നു അവൾക്ക് അവൾ അനുഭവിച്ചതുമൊക്കെ ഇന്ന് അവളുടെ ജീവിതത്തിലൂടെ അനേകര അനുഗ്രഹം പ്രാപിക്കുകയാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ തമ്പുരാൻ ഒരു സഹനം തരുമ്പം അതിലൂടെ അനേക അനുഗ്രഹങ്ങൾ തരാൻ ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ട് സഹനങ്ങൾ വേണ്ടെന്ന് ആരും ഒരിക്കലും പറയരുത് അവന്റെ സ്വരം കേൾക്കാൻ നീ ആഗ്രഹിക്കണം ഈ ഇസ്രായേൽ മക്കളെ മോശ ഇങ്ങനെ മരുഭൂമിയിൽ നയിച്ചപ്പം മോശയ്ക്ക് വലിയൊരു വലിയൊരാഗ്രഹമുണ്ടായിരുന്നു ദൈവത്തിൻ്റെ മുഖം കാണണമെന്ന് നൊമ്പതമാണ് എപ്പോഴും പരാതിയല്ലാതെ സ്വന്തം ജനതയുടെ ഇടയിൽ നിന്ന് നന്മ പോലും കേട്ടിട്ടില്ല ഇങ്ങനെയുള്ള കുടുംബനാഥന്മാരും എന്നുണ്ട് ഒരുപാട് ആയുസും ആരോഗ്യവും സമ്പത്തും ഒക്കെ എടുത്ത് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ലഭിക്കുന്ന ഒത്തിരി കുടുംബനാഥന്മാരെ കണ്ടുമുട്ടാൻ പറ്റും അവരും ഈ മോശയുടെ സ്ഥാനത്താണ് നിൽക്കുക നയിക്കുന്ന ഒരു വ്യക്തിയാണ് മോശ ചെയ്തതുപോലെ ഇന്ന് അവരും ചെയ്യണം മോശ എന്തു ചെയ്തു ദൈവത്തെ കാണാൻ ആഗ്രഹിച്ചു അവൻ ദൈവത്തിൻ്റെ കൂടാരത്തിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു മോശയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അവൻ ദൈവത്തിൻ്റെ സ്നേഹിതനായി മാറി സ്നേഹതനോടെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നുവെന്ന് പ്രിയപ്പെട്ടവരെ സഹനം കിട്ടുമ്പോൾ നമ്മൾ വളരേണ്ട ഒരു പടിയാണ് ഇവിടെ ഞാനും നിങ്ങളും സഹനം കിട്ടുമ്പോൾ എത്തിപ്പെടേണ്ട ഒരു സ്ഥലമുണ്ട് അവൻ്റെ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് അതിനുവേണ്ടിയാണ് ജീവിതത്തിൽ നൊമ്പരവൻ അനുഭവപ്പെടുക അവൻ്റെ മുഖത്തേക്ക് നോക്കി അവനോട് പറയുമ്പം അവനത് കേൾക്കാതെ പോവില്ല കാരണം യശ്യ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒമ്പതാമത്തെയായ ഒന്നും രണ്ടും വചനങ്ങൾ രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല നിന്റെ മുൻപില് നിനക്ക് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാൻ കഴിയുന്ന ഈ യേശുവിൻ്റെ കാതുകൾ അടഞ്ഞു പോയിട്ടില്ല ഇവൻ്റെ കൈകൾ നിന്നെ എത്തിപ്പിടിക്കാൻ മേലാത്ത വിധത്തിൽ കുറുകിപ്പോയിട്ടില്ല അങ്ങനെയെങ്കിൽ അവൻ്റെ മുൻപില് നിന്റെ ഈ നമ്പരങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റില്ലേ നീ കാണാത്ത വഴികൾ അവൻ നിനക്ക് വേണ്ടി തുറക്കും പ്രിയപ്പെട്ടവരെ നിനക്ക് വേണ്ടി തുറക്കും സഹനങ്ങൾ ആരും വ്യർത്ഥമാക്കി കളയരുത് ജീവിതത്തിൽ ഒരുപാട് നമ്പരങ്ങൾ സഹനമില്ലാത്ത വ്യക്തികളില്ല ചോദിക്കണം നഷ്ടപ്പെടുത്തിപ്പോയ സഹനങ്ങളെ എടുത്തു വെച്ചിട്ട് ഈ സഹനത്തിന് പകരമായി എനിക്ക് ഇന്ന വ്യക്തിയെ നേടിത്തരണമെന്ന് പ്രാർത്ഥിക്കണം ഇന്ന അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിക്കണം സഹനങ്ങളെ ചെറുത് വെക്കണം ിക്കുന്ന എത്രയോ അമ്മമാരുണ്ടെന്ന് എത്രയോ വ്യക്തികളാ വേദനകളിലൂടെ കടന്നു പോവുക പ്രാർത്ഥിക്കണം ഈ സഹനത്തിന് വിലയായി എൻ്റെ മകളെ അനുഗ്രഹിക്കണേ എൻ്റെ മകനെ അനുഗ്രഹിക്കണേ എന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അവിടെ അനുഗ്രഹമുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മളൊരു പാട്ട് കേൾക്കാറില്ലേ മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ എൻ കവിളിൽ ഒരു മുത്തം തന്നുവെന്ന് അതിൻ പേരാണ് സഹനമെന്ന് ഈ മുൾമുടി അണിഞ്ഞ് ഈശോ ഒരു മുത്തം തരും ഈശോ മുത്തം തരുമ്പം ആ സഹനത്തെ വേണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ വലിയ പ്രകാശം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ് ഭർത്താവ് അങ്ങയുടെ മുഖം പ്രകാശിക്കുമ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന് ഈ ഈശോയുടെ മുഖം പ്രകാശിക്കുന്ന അനുഭവമാണ് സഹനവുമായി നീ നിൻ്റെ അവൻ്റെ മുമ്പിൽ പോയിരിക്കുമ്പോൾ ഓർക്കുന്ന ഒരു വ്യക്തി ഷെയർ ചെയ്തത് വലിയ തെറ്റിദ്ധാരണയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ വിധത്തില് ചാപ്പലിലിങ്ങനെ പോയി കമന്നു ഇരിക്കുകയാണ് എന്ത് ചെയ്യണമെന്നറിയില്ല ഈ തെറ്റിദ്ധാരണ ആരും മാറ്റിത്തരുമെന്നറിയില്ല ദുഃഖത്തോടെ ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ഈശോയെ ഒന്ന് വിളിക്കാൻ പോലും പറ്റാത്തപ്പോഴും കട്ടിലിൽ പോയി കമന്നു കടന്ന് കരഞ്ഞില്ല മറിച്ച് ചാപ്പലിലേക്ക് പോകാൻ ഒരു പ്രചോദനം വന്നിട്ട് അവിടെ പോയി ഇങ്ങനെ പടിഞ്ഞിരിക്കുമ്പം ഒരു അനുഭവം ഉണ്ടായി എന്ന് ഷെയർ ചെയ്യുക ഒരു വ്യക്തിയായി ഈശോ അടുത്ത് വന്നിരുന്ന് തൊട്ട് ആശ്വസിപ്പിച്ചുവെന്ന് പിറ്റേന്ന് ജീവിതത്തിൽ പിന്നെ സങ്കടങ്ങൾക്ക് സ്ഥാനമില്ല പിന്നെ കരയേണ്ടത് വന്നിട്ടില്ല കണ്ണുനീര് തമ്പുരാൻ തുടക്കുകയാണ് ഈശോ വഴി തുറക്കുന്ന മേഖലകൾ കണ്ടുവന്നാൽ പറയുക ആശ്വസിപ്പിക്കും ഈശോ അവനെ കാണണം നിന്റെ ജീവിതത്തിൽ സഹനം വരുമ്പം മനുഷ്യനായ ഈശോയെ ചേർത്ത് പിടിക്കാനാ ഈശോ നിന്റെ ജീവിതത്തിലേക്ക് വരിക ലുക്കാട് സുവിശേഷം ഏഴാം അധ്യായത്തിൽ നാം കാണുന്ന ഒരു വചനഭാഗമുണ്ട് തമ്പുനാൻ ഞായിമിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന വചനഭാഗമാ ഓർക്കാം ശവമഞ്ചത്തിന്റെ പിന്നാലെ പോകുന്ന ഒരു വലിയ വിലാപയാത്ര അതിന്റെ വെറ്റവും പിറകിലായി അമ്മ മകൻ നഷ്ടപ്പെട്ടു പോയ അമ്മ ഇങ്ങനെ കണ്ണുനീരോടെ യാത്ര ചെയ്യുകയാണ് അവൾ ഈശോയെ വിളിക്കാൻ ആരോടും പറഞ്ഞു വിട്ടില്ല പക്ഷേ ദൈവമേ എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു എനിക്കിനി ആരുമില്ലല്ലോ എൻ്റെ ജീവിതത്തിൻ്റെ ഏകാന്തതയിൽ എനിക്ക് ആരുമില്ലല്ലോ എൻ്റെ മകൻ നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് നിശബ്ദയായി ആ ശവമഞ്ചത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവിടെ അലമുറയിട്ടതായി നാം കാണുന്നില്ല നിശബ്ദയായി ആ ശവമഞ്ചത്തിന്റെ പിന്നാലെ ഈ സഹനത്തെ സ്വീകരിച്ച് അവൾ നടന്നു പോകുമ്പോൾ ഒരു വലിയ അത്ഭുതം ചെയ്യാൻ ഈശോ കടന്നു വരികയാണ് ഈശോ വന്നിട്ട് ആ ശവമഞ്ചത്തിലേക്ക് തൊട്ടിട്ട് യുവാവെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് ജീവനുള്ളവനായി അവനെ ആ അമ്മയ്ക്ക് എഴുപിച്ചു കൊടുത്തുവെന്ന വചനത്തിൽ വായിക്കുന്നുണ്ട് അലമുറയിട കരയാതെ നിന്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ നിശബ്ദമായി തമ്പുരാനെ മുറുക പിടിക്കണം നിൻ്റെ വീട്ടിലൊരു കുരിശുണ്ടെങ്കിൽ ആ കുരിശിലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൈകൾ ചേർത്ത് പിടിച്ചിട്ട് നിശബ്ദമായി നീ മുന്നോട്ട് പോകുമ്പോൾ ഈശോ വരും നിൻ്റെ മുമ്പിൽ ഈശോ വരും നിൻ്റെ മുമ്പിൽ ഒരുപക്ഷെ ആ അമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല ഈശോ വന്നാൽ തന്നെ ആശ്വസിപ്പിക്കുമെന്നായിരിക്കാം അവൾ വിചാരിച്ചത് മറിച്ച് അതിനപ്പുറത്തേക്ക് തമ്പുരാൻ അവളുടെ ജീവിതത്തിൽ വന്നിട്ട് എന്തു നഷ്ടപ്പെട്ടു പോയോ അത് മുഴുവനായി പത്തിരട്ടി സന്തോഷത്തോടെ തിരിച്ചു കൊടുക്കുന്നത് നാം കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൻ്റെ സഹനവേളകൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് ഒരു മിനിറ്റ് പോലും നീ നഷ്ടപ്പെടുത്തരുത് ഒരു കുഞ്ഞ് പല്ലുവേദനയാവാം ചിലപ്പോൾ ഒരു കാലുവേദനയാവാം അല്ലെങ്കിൽ തെറ്റിദ്ധാരണയായിരിക്കാം നീ നഷ്ടപ്പെടുത്തി കളയരുത് ഓടി പോകണം തമ്പുരാൻ്റെ മുമ്പിലേക്ക് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി കേട്ട് ആ മുഖം ഒന്ന് കാണിക്കണമെന്ന് പറയണം ഒരുപാട് പേര് ഈശ്വരെ കാണാൻ ആഗ്രഹിക്കുന്നില്ലേ നീ പ്രാർത്ഥിച്ചിട്ട് ഈശോയുടെ സ്വരം കേൾക്കുന്നില്ലെന്ന് പറയുന്നില്ലേ നിന്റെ സ്വഹനങ്ങളും നമ്പരങ്ങളും ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒന്ന് ചോദിച്ച് ഈശോയെ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് എനിക്ക് നിൻ്റെ സ്വരം ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞേ ആ സമയത്ത് ഈശോയെ കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ സഹനങ്ങളിൽ അവൻ്റെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കിയിട്ട് അവൻ നിൻ്റെ വേദന നൊപ്പിയെടുക്കുന്ന വിശ്വാസത്തോടെ കൈകൾ കുട്ടിപ്പിടിച്ചു പ്രാർത്ഥിച്ചാൽ ഈ സഹനത്തിന് പത്തിരട്ടി സമ്മാനമുണ്ട് അപ്പോൾ സങ്കീർത്തകന്റെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും അന്യർത്യമാകും ദൈവമേ എനിക്ക് അപ്രാപ്യമായി പാറയിലേക്ക് എനിക്ക് കയറാൻ പറ്റാത്ത ഈ ചെങ്കുത്തായ മലയോരത്തിലേക്ക് എന്നെ ഒന്ന് കയറ്റി നിർത്തണേ എന്ന് ഹിമാലയം കയറുന്ന അനേകരെ കളപ്പുറത്തേക്കാണ് നിന്റെ ജീവിതത്തിൻ്റെ ഒരു കൊച്ചു സഹനത്തിൻ്റെ മുകളിൽ നീ ചവിട്ടു നിൽക്കുമ്പോൾ ഞാൻ നിയാനുഗ്രഹിക്കുക നമുക്ക് തമ്പുരാൻ ജീവിതത്തിൽ അനുവദിക്കുന്ന സഹനങ്ങളെ നഷ്ടപ്പെടുത്തി കളയാതെ ഇരട്ടിയായി ഇരട്ടിയായി തരണമേയെന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കണം സഹനത്തിൻ്റെ അനുഗ്രഹം മേടി ചോദിച്ച് മേടിക്കണം കൈകൾ കൂട്ടിപ്പിടിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം ഇന്നോളം എത്രയോ സഹനങ്ങളാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുക എത്രയോ നൊമ്പരങ്ങൾ നിന്റെ കയ്യിലുണ്ട് അതെല്ലാം നിന്റെ നിധിയാണ് എല്ലാം പെറുക്കി പെറുക്കിക്കൂട്ടിയെടുത്തിട്ട് ഈശോയുടെ തിരുമുഖത്തേക്ക് ഒന്ന് ചേർത്ത് വെച്ച് ഈശോയെ നിന്റെ തലയിലുള്ള ഓരോ മുൾമുടിയുടെയും യോഗ്യത കൊണ്ട് ഈ സഹനത്തിനെല്ലാം പത്തിരട്ടി അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിക്കുക ഒരുപക്ഷെ നിന്റെ കൈയുടെ വിരലിൻ്റെ ഒരു അറ്റം മുറിഞ്ഞപ്പോൾ നിനക്ക് അനുഭവപ്പെട്ട കുഞ്ഞുവേദനയാവും അതുപോലും അവൻ്റെ മുമ്പിലേക്ക് കൊടുക്കണം നഷ്ടപ്പെടുത്തി കളയാതെ സഹനത്തിൻ്റെ പത്തിരട്ടി കൃപ ചോദിച്ച് മേടിക്കാം ഈശോയെ എൻ്റെ സഹനങ്ങളെല്ലാം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റണമേ അനേകം അനുഗ്രഹമാക്കി മാറ്റണം എൻ്റെ കുടുംബത്തിന് അനുഗ്രഹമായി മാറ്റണം നീ ബലത്തോടെ എൻ്റെ കയ്യിൽ പിടിക്കണം നിൻ്റെ സ്നേഹം എനിക്ക് തരണം നീ എൻ്റെ കൂടെ ഇരിക്കണം എൻ്റെ കുടുംബത്തിൽ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം തമ്പുരാനെ ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളെല്ലാം അങ്ങയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് അവിടുത്തെ സ്നേഹാഗ്നിശാല കൊണ്ട് അതെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര